പിന്നെ അടുത്തെടുത്ത് പറയേണ്ടത് ക്ഷേത്ര മീഡിയയ്ക്കാണ്. കാരണം കഴിഞ്ഞ കുറേ ഇപ്പോൾ കാലങ്ങളായിട്ടുള്ള പല ക്ഷേത്രങ്ങളിലെയും പല മേളങ്ങളും പല ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ വീട്ടിലിരുന്ന് കാണുന്നത് ഇതിലൂടെയാണ്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ നേരെ ടി വിയിലേക്ക് കണക്ട് ചെയ്യും. കണക്ട് ചെയ്ത് ഇത് എത്രയോ നേരം പല, ഇപ്പം ഇന്നലെ തന്നെ കുട്ടേട്ടൻ്റെ മേളം പതിനൊന്നര മണി വരെ ഞാൻ ആ ലൊക്കേഷനിൽ ഇരുന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
അത് ഞങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരവും കൂടിയാണ് ചേട്ടനത്.
തീർച്ചയായിട്ടും ക്ഷേത്ര മീഡിയയ്ക്കും അത് കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലുള്ള എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you. നമശിവായ. സംഭവമാണ് സന്തോഷം. പിന്നെ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് മൂകാംബിക ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള കുടജാദ്രി മലയുടെ അതിൻ്റെ മുകളിലാണ് വലിയ സെറ്റ് ഇട്ടിരിക്കുന്നത്. കാന്താര ടു എന്നുള്ള സിനിമയുടെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ ഋഷഭ് ഷെട്ടിയും ബാക്കിയുള്ള ഷൂട്ടിങ്ങിന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഹാഫ് ഡേ ഷൂട്ടിംഗ് പാടില്ല, ക്ഷേത്ര മീഡിയ എന്ന് പറഞ്ഞാൽ തപ്പിയാൽ കിട്ടും, അതിൽ നോക്കി എല്ലാവരും ഇരുന്നോളെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
എല്ലാവർക്കും സന്തോഷം പകർന്നുകൊണ്ട് ക്ഷേത്ര മീഡിയ ഒരു ചെറിയൊരു ഉപകാരം ജയേട്ടന് നൽകുകയാണ്. ഞങ്ങളുടെ ഒന്നുമില്ല, ഒരു എളിയ തുടക്കം മാത്രമാണ്.
തീർച്ചയായിട്ടും
അത് ഞങ്ങളുടെ സിഇഒ ആയിട്ടുള്ള ശ്രീ സതീഷ് മേനോൻ, അദ്ദേഹം അത് നിങ്ങൾക്ക് ഒരു പൊന്നാട അണിയിച്ചുകൊണ്ട് അത് ഞങ്ങളുടെ ഒരു ആദരവ്, അത്രയേ ഉള്ളൂ. ഇതൊരു ചരിത്ര നിമിഷമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ചെറിയൊരിത്.
ഇപ്രാവശ്യം ഇത് എന്നെ എന്നേക്കാൾ അർഹൻ ഇദ്ദേഹമാണ്.
വളരെ വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം.
ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാം.